ഹലോ, എല്ലാവർക്കും ES ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള പതിവ് പോലെ തന്നെ യൂസ്ഫുൾ ടിപ്സുമായിട്ടാണ്. നമ്മുടെ ഉപയോഗം കഴിഞ്ഞ പേനകൾ ഉപേക്ഷിക്കാറല്ലേ? എങ്കിൽ നമ്മൾ ഇതുപോലെ ക്യാപ്പുകൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒട്ടും ചിന്തിക്കാത്ത തരത്തിലുള്ള ഒരുപാട് ഉപയോഗമുണ്ട്. നമ്മൾ ഇൻസുലേഷൻ ടാപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എടുക്കാൻ സമയത്ത് അതിൻ്റെ അറ്റം കണ്ടുപിടിക്കാൻ കുറച്ച് പാടായിരിക്കും. എന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെ പെൻ ക്യാപ്പ് വെച്ച് ഇൻസുലേഷൻ ടാപ്പിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് കണ്ടുപിടിക്കാൻ സാധിക്കും. ഞാൻ ഇതിൻ്റെ പോയിൻ്റ് കണ്ടെത്തിയതിന് ശേഷം ഒഴിവാക്കിയ പെന്നിൻ്റെ ക്യാപ്പ് വീഡിയോയിൽ കാണുന്നത് പോലെ ഇൻസുലേഷൻ ടാപ്പിൻ്റെ പോയിൻറ്റിൽ വെച്ച് കൊടുത്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് ഇൻസുലേഷൻ ടാപ്പിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് കണ്ടെത്താൻ സാധിക്കും. അടുത്തത് ഇതിൻ്റെ മറ്റൊരു ഉപയോഗം, വൈകുന്നേരങ്ങളിലെ കൊതുക് ശല്യം കൊണ്ട് സ്റ്റാൻഡ് ഇല്ലാത്തവർക്ക് കൊതുക് തിരി ഇതുപോലെ ചെയ്താൽ പ്രത്യേകിച്ച് സ്റ്റാൻഡിൻ്റെ ആവശ്യമൊന്നുമില്ല. മക്കൾക്ക് കയ്യെത്താത്ത ഉയരത്തിൽ ഒട്ടിച്ചു വെച്ചാൽ മതി. പെൻ ക്യാപ്പ് എടുത്ത് ഡോറിൻ്റെ പിൻഭാഗത്ത് ഡബിൾ ടാപ്പ് വെച്ച് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൊതുക് തിരി കത്തിച്ച് വെച്ചാൽ മതി. നല്ല ഉപകാരപ്പെടുന്ന ഒരു ഐഡിയ ആണ്. പെൻ ക്യാപ്പ് വലിച്ചെറിയാതെ എടുത്തു വെച്ചാൽ ഇതുപോലത്തെ ഉപകാരങ്ങളുണ്ട്. അടുത്തത് കുട്ടികളുള്ള വീട്ടിലാണ് ഈ ടിപ്പ് കൂടുതൽ യൂസ്ഫുൾ ആവുന്നത്. മക്കൾ റൂമിൻ്റെ ഡോർ ക്ലോസ് ചെയ്യുന്ന സമയത്ത് കൈ ഡോറിൻ്റെ ഉള്ളിൽ കുടുങ്ങാതിരിക്കാനുള്ള ഒരു ഐഡിയ ആണ്. ഒരു പെൻ ക്യാപ്പ് എടുത്ത് വാതിൽ കുറ്റിയുടെ ഭാഗത്ത് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്താൽ ഡോർ ക്ലോസ് ചെയ്യുമ്പോൾ ഒരു കൈ അകലത്തിൽ ഡോർ ക്ലോസ് ആവുകയുള്ളൂ. കൈ ഡോറിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുള്ള പരിക്ക് പറ്റില്ല. അടുത്തത് മഴക്കാലത്ത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്ന കാറ്റത്ത് അലക്കിയിട്ട ഡ്രസ്സൊക്കെ താഴെ വീണ് അഴുക്കായി പണി കിട്ടാറില്ലേ? അതില്ലാതിരിക്കാനാണ് തുണി വിരിച്ചിട്ടതിന് ശേഷം ഒരു പെൻ ഗ്യാപ്പ് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തുണികൾ കാറ്റത്ത് നിലത്ത് വീഴുന്നതിന് ഒരു പരിഹാരമാണ്. നമ്മുടെ പാൻറ്റിൻ്റെ വള്ളി അതുപോലെ തന്നെ പാവാടയുടെ വള്ളിയൊക്കെ ഉള്ളിലേക്ക് പോവാറുണ്ട്. വാഷിംഗ് മെഷീനിൽ അലക്കുന്നവർക്കാണ് ഈ ഒരു അവസ്ഥ വരാറുണ്ടാവുക. സാധാരണ നമ്മൾ ഉപയോഗിക്കൽ സേഫ്റ്റി പിന്നാണ്. സെയിം ഉപയോഗമാണ്. ഇതുപോലത്തെ പെന്നിൻ്റെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കോർത്തെടുക്കാൻ പറ്റും. ഞാൻ പാൻറ്റിൻ്റെ വള്ളി പേനയുടെ ഉള്ളിലൂടെ എടുത്ത് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിയെടുക്കുക. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ പാൻറ്റിൻ്റെ ഉൾവശത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ സാധാരണ പിൻ വെച്ച് ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തെടുക്കാം. കുറച്ച് റിസ്ക് ആയിട്ട് തോന്നുന്നത് സെൻറ്റർ ഭാഗത്താണ്. അവിടെയും ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കോർത്തെടുക്കാൻ പറ്റും. ശ്രദ്ധിക്കേണ്ടത് വള്ളി കെട്ടുന്ന സമയത്ത് അഴിഞ്ഞു പോരാത്ത രീതിയിൽ ടൈറ്റായി കെട്ടിയാൽ മതി. രണ്ട് വള്ളിയും പുറത്തെടുത്തതിന് ശേഷം രണ്ട് വള്ളിയും കൂട്ടി കെട്ടിയെടുത്താൽ അലക്കുന്ന സമയത്ത് വള്ളി അഴിഞ്ഞ് ഉള്ളിലേക്ക് പോകാതിരിക്കും.
ഇനി നമ്മുടെ ഫോട്ടോ വെച്ച് കൊടുക്കാൻ പറ്റുന്ന അകലത്തിൽ രണ്ട് പെൻ ഗ്യാപ്പ് വെച്ച് ഡബിൾ ടാപ്പ് വെച്ച് ഒട്ടിച്ച് ഫോട്ടോ അതിന് ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇന്ന് കാണിച്ചതിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളാകും. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റിലൂടെ അറിയിക്കണം. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks thanks for watching.